നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വയനാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് നാളെ കേരളത്തിന്റെ ജനകീയ എം എൽ എ ചാണ്ടി ഉമ്മൻ പോരൂരിലെത്തുകയാണ്. വൈകുന്നേരം നാല് മുപ്പതിന് ചെറുകോട് അങ്ങാടിയിൽ അദ്ദേഹം എത്തും. ചെറുകോട് അങ്ങാടിയിലുള്ള മുഴുവൻ വ്യാപാരികളോടും ഏഹ് ഓട്ടോ ടാക്സി തൊഴിലാളികളോടും അവിടെയുള്ള അവിടെ എത്തുന്ന സാധാരണക്കാരായ മുഴുവൻ ആളുകളോടും, വിശിഷ്യ ഏഹ് ചെറുകോടിലെ യു ഡി വൈ എഫിന്റെ മുഴുവൻ നേതാക്കളും യുവാക്കളും എത്തുന്ന ഏഹ് വലിയ ചടങ്ങിൽ വെച്ച് അദ്ദേഹം മുഴുവൻ ആളുകളോടും വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് വൻ ഭൂരിപക്ഷം ലഭിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായ നേതാക്കന്മാർ പോരൂരിലെത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നാളെ രാഹുൽ ഗാന്ധി എം പിയുടെ ടീഷർട്ട് ധരിച്ചുകൊണ്ട് മുഴുവൻ യു ഡി വൈ എഫിന്റെ പ്രവർത്തകരും ചെറുകോടിൽ വോട്ടഭ്യർത്ഥിച്ച് ഇറങ്ങുന്നത്. ഏഹ് അതിനുശേഷം തത്തമ്പറമ്പിൽ വെച്ചുകൊണ്ട് കുടുംബയോഗത്തിൽ അത് കുടുംബയോഗത്തിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. എല്ലാ പരിപാടിക്കും ഏഹ് പോരൂരിലെ മുഴുവൻ യുവാക്കളുടെയും സാന്നിധ്യമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.